ഫേസ് നിറം വയ്ക്കാനും പാടുകൾ മായ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കരിമംഗല്യം മായ്ക്കാൻ വേണ്ടി ബെസ്റ്റാണ്. പിന്നെ പൊള്ളിയ പാടുകൾ, വസൂരി കലകളൊക്കെ മായ്ക്കാൻ വേണ്ടി ബെസ്റ്റാണ്. അപ്പോൾ ഒരു ഫേസ് പാക്കാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്, ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഇത് ബെസ്റ്റ് സൊല്യൂഷനാണ്. പിന്നെ പ്രായക്കൂടുതൽ കൊണ്ട് ഫേസിലുണ്ടാകുന്ന ചുളിവുകളും കൂടെ മാറ്റണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫേസ് നല്ല നിറവും വെക്കണം, അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന എല്ലാത്തരം പാടുകളും മായ്ക്കണം, ഫേസ് നല്ല ഈവൻ ടോൺ ആവുകയും വേണം. ഒപ്പം നിങ്ങൾക്ക് ചുളിവുകളും മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴുകിയിട്ടൊന്ന് കാണിക്കാം. നോക്കൂ, കണ്ണ് കാണുന്നില്ല, അയ്യോ. ഞാൻ ഫേസ് നന്നായിട്ട് കഴുകി. ഇപ്പം നിങ്ങൾക്ക് ആ ചേഞ്ച് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതേ ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാതിൽ കണ്ടോ, കാതൊക്കെ പ്ലെയിനാണ്. ലിപ്സ്റ്റിക്ക് പിന്നെ വീക്ക്നെസ് ആയതുകൊണ്ട് ഇടുന്നതാണ്. നോക്കൂ, കാണാൻ പറ്റുന്നില്ലേ? അടിപൊളി ചേഞ്ചാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും കൈവച്ച് തന്നെ അങ്ങ് വൈപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഓർക്കും ഞാൻ ഫേസിൽ വേറെ എന്തോ ചെയ്തിട്ട് വന്നതാണെന്ന്. കാര്യം അത് കഴുകിയേ പറ്റത്തുള്ളൂ, കഴുകണം നിർബന്ധമാണ്. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെ, ഇതാണത്. ഇത് നമ്മുടെ കോലരക്കും നവര ഫേസ് പാക്കാണ്. കോലരക്കും നവരയും മാത്രമേ ഉള്ളൂ, ലോദ്ര ഇല്ല ഇതിൻ്റെ അകത്ത്. ഇത് അപ്ലൈ ചെയ്യുന്നത് കുറേ ആയി നമ്മളിത് ചെയ്തിട്ട്. എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷം മുമ്പ് എങ്ങാണ്ടാണ് നമ്മൾ ഈ കോലരക്ക് നവര അപ്ലൈ ചെയ്തിട്ടുള്ള ഫേസ് പാക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്നുള്ളവർക്കൊക്കെ അറിയാം, ഒരുപാട് പേര് ഉപയോഗിക്കുന്നൊരു പ്രോഡക്റ്റാണ്. ഇവിടെ നിന്നല്ല, പുറത്തുനിന്നാണെങ്കിലും വാങ്ങി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് കുറേ പേർക്ക് അറിയില്ല, ഇപ്പോൾ പുതുതായിട്ട് വന്ന പ്രോഡക്റ്റ് വാങ്ങിക്കുന്നവർക്കൊന്നും അത് അറിയില്ല. അപ്പോൾ ഈ കോലരക്കുന്നവർ യൂസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, പൊള്ളിയ പാടുകൾ, കരിമംഗല്യ പാടുകൾ, മുഖക്കുരു പാടുകൾ, ആക്നി സ്കാർസ്, ഓപ്പൺ പോർസ്, ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കരിമംഗല്യത്തിന് ബെസ്റ്റാണ് കോലരക്ക് നവര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കണ്ടോ. ഇത് 50 ഗ്രാമിൻ്റെ സാഷിയാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ. അതായത് വാം മിൽക്ക്, അതിനകത്ത് അപ്ലൈ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാലിലാണ് ഇത് അപ്ലൈ ചെയ്യാറുള്ളത്. സ്കിന്ന് നല്ല ഈവൺ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മുടെ സ്കിന്നിൽ പല പല ഷെയ്ഡാണെങ്കിൽ ചിലർ കണ്ടിട്ടില്ലേ, ഫേസിൽ തന്നെ പറയും അങ്ങിങ്ങായിട്ട് കറുപ്പ് പാടുകളുണ്ട്, അങ്ങിങ്ങായിട്ട് വെളുത്ത പാടുകളുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് സ്കിന്നിന് ഈവൻ ടോൺ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിതേ കുറച്ച് വാം മിൽക്ക്, ചെറിയ ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ കോലരക്ക് നവര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ് ഇത്, ഒറിജിനൽ കോലരക്ക് നവരയാണ് കേട്ടോ, ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റിയാണ്.
ഞാൻ ഇപ്പോൾ ഒരു സ്പൂണോളം പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അളവ് അറിയില്ലായിരിക്കും. പക്ഷേ ഞാൻ എപ്പോഴും അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും എനിക്ക് എടുത്ത് എളുപ്പമുള്ളത് കൊണ്ടും എനിക്ക് പെട്ടെന്ന് കണ്ടോ കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടും, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ തന്നെ എടുത്തതും, കയ്യളവാണ് എല്ലാം. ഓക്കെ, അപ്പോൾ ഞാനത് കറക്റ്റ് അളവ് പറയുവാണെങ്കിൽ കുറച്ച് ചൂടുള്ള പാലെടുക്കുക, എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് കോലരക്ക് നവര മിക്സ്. ഇപ്പം ഈ ഒരു സാഷ ഒരുപാട് കാലം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഒരു നുള്ള എടുത്തിട്ടുള്ളൂ. അപ്പോൾ നോക്കൂ നിങ്ങൾ കണ്ടോ, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് വളരെ കുറച്ച് മതി ഫേസിലേക്ക് മാത്രമാണെങ്കിൽ. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഫുൾ ബോഡിയിലും ചെയ്യാം കേട്ടോ, കണ്ടോ. പക്ഷെ ഇതിൻ്റെ കളറൊന്നും പിടിക്കത്തൊന്നുമില്ല കേട്ടോ. കുറേ പേര് എന്നോട് ചോദിക്കും ഇത് കളറ് പിടിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു നൈക്കയുടെ ലിപ്സ്റ്റിക്കാണിത്, വാട്ടർ പ്രൂഫാണ്, പക്ഷേ ലാസ്റ്റ് ചെയ്യാറില്ല. നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നർ കോർണറിലൊക്കെ പോകും. പിന്നെ കണ്ണൊന്നും എഴുതിയിട്ടില്ല, ഇന്നലത്തെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിലേ ഉള്ളത്. നമ്മൾ മേക്കപ്പ് റിമൂവർ വെച്ച് വൈപ്പ് ചെയ്ത് കളയുമ്പോൾ പോവാറുണ്ട്, എന്നാലും കുറച്ചൊക്കെ ബാലൻസ് ഉണ്ടാവും. അതാണത് കേട്ടോ. ഞാൻ ഒരുപാട് അങ്ങ് റബ്ബ് ചെയ്ത് കളയാറൊന്നുമില്ല. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ടൈറ്റായി എന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ പാല്, ചെറിയ ചൂടുള്ള പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ നല്ലൊരു ഫേസ് പാക്കാണ് ഇത്. ഇത് ആൻറ്റി ഏജിങ് അല്ല, കാര്യം ഇതിനകത്ത് ലോദ്രയില്ല. അപ്പോൾ അതുകൊണ്ട് ആൻറ്റി ഏജിങ് അല്ല. ആൻറ്റി ഏജിങ് ഉദ്ദേശിച്ചാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ കോലരക്ക് നവര ലോദ്ര മിക്സ് തന്നെ വാങ്ങണം കേട്ടോ. ആൻറ്റി ഏജിങ് ഉദ്ദേശിച്ചാണ് ഇത്. ഫേസ് നിറം വയ്ക്കാനും പാടുകൾ മായ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് കഴുത്തിലിടുന്നില്ല. കാര്യം എന്താണെന്നറിയോ, എൻ്റെ ഡ്രസ്സ് നല്ല ഡ്രസ്സാണ്, അപ്പോൾ അത് ചീത്തയാവും. അതുകൊണ്ട് ഞാൻ കഴുത്തിലോട്ട് അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ കഴുത്തിൽ അപ്ലൈ ചെയ്യണം. ഞാൻ എല്ലാ തവണയും പറയാറുണ്ട്, എന്തൊരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും, ഫേസ് പാക്ക് നല്ല എന്തും ജെല്ലാണെങ്കിലും ക്രീമാണെങ്കിലും എന്തും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് നെക്കിലേക്കും കൂടെ ചെയ്യണം കേട്ടോ. കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യാം, പക്ഷെ റബ്ബൊന്നും ചെയ്യരുത്. കാര്യം ഇതിന് ചെറിയ തരികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ണിനടിയൊക്കെ സെൻസിറ്റീവ് ഏരിയ ആണ്. അപ്പോൾ കണ്ണിനടിയിലൊന്നും റബ്ബ് ചെയ്ത് കളയരുത്. അപ്പോൾ അതേ കണ്ടോ, ഇനി ഫേസിൽ നിങ്ങൾക്ക് വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിങ്ങനെ സർക്കുലർ മോഷനിൽ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് വളരെ നല്ലതാണ്. കണ്ടോ, ഞാൻ ചെയ്യുന്നത് പോലെ കേട്ടോ. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കൈയൊന്ന് നനച്ചതിന് ശേഷം റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കൈയൊന്ന് നനയ്ക്കണം.
ഡ്രൈ ആയി എന്ന് തോന്നുവാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ ഇച്ചിരി ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ എടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ സമയം നമുക്ക് ഫേസിലേക്ക് അത് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് കിട്ടും. അത് വളരെ നല്ലതാണ്. ഇനി ഇത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. ടീനേജിലാണ് നമുക്ക് കൂടുതലായിട്ട് ഫേസിൽ പാടുകളൊക്കെ വരുന്നത്. ഇപ്പം മുഖക്കുരു പൊട്ടിച്ച പാടുകൾ, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കൂടുതലായിട്ട് വരുന്നത് ടീനേജിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടീനേജുകാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ മെനോപാസ് ആയിട്ടുള്ളവർക്കും ഏറ്റവും യൂസ്ഫുൾ ആണ്. ആ സമയത്ത് നമുക്ക് ഹോർമോൺ ചേഞ്ചസ് മൂലം ഫേസിലൊക്കെ ഈ പിഗ്മെൻറ്റേഷൻ വരും. അപ്പോഴും ഏറ്റവും യൂസ്ഫുൾ ആണ് കേട്ടോ. ഈ രണ്ട്, അതായത് നമുക്ക് മെൻസ്ട്രേഷൻ വരുന്ന സമയത്തും മെനോപാസ് വരുന്ന സമയത്തും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. പിന്നെ കരിമംഗല്യം മായ്ക്കാൻ വേണ്ടി ബെസ്റ്റാണ്. പിന്നെ പൊള്ളിയ പാടുകൾ, വസൂരി കലകളൊക്കെ മായ്ക്കാൻ വേണ്ടി ബെസ്റ്റാണ്. അപ്പോൾ ഒരു ഫേസ് പാക്കാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്, ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഇത് ബെസ്റ്റ് സൊല്യൂഷനാണ്. പിന്നെ പ്രായക്കൂടുതൽ കൊണ്ട് ഫേസിലുണ്ടാകുന്ന ചുളിവുകളും കൂടെ മാറ്റണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫേസ് നല്ല നിറവും വെക്കണം, അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന എല്ലാത്തരം പാടുകളും മായ്ക്കണം, ഫേസ് നല്ല ഈവൻ ടോൺ ആവുകയും വേണം. ഒപ്പം നിങ്ങൾക്ക് ചുളിവുകളും മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ പാക്കല്ല എടുക്കേണ്ടത്. ആൻറ്റി ഏജിങ് കോലരക്ക് നവര ലോദ്ര പാക്കാണ് എടുക്കേണ്ടത് കേട്ടോ. ലോദ്രയും കൂടെ ഇൻക്ലൂഡിങ് ആയിട്ടുള്ള ഫേസ് പാക്കാണ് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ എടുത്തതിൽ ലോദ്ര ഇൻക്ലൂഡഡ് അല്ല. അത് ഞാൻ വേറെ ഒരു ദിവസം വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ. അതിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ടൈറ്റ് ആവും, കാര്യം അതിനകത്ത് ലോദ്രയുള്ളത് കൊണ്ട്. ഇതിട്ട് കഴിയുമ്പോൾ അങ്ങനെ ഫേസ് വലിഞ്ഞ് മുറുകിയൊന്നും ഇരിക്കില്ല. കാര്യം ഇത് വൈറ്റനിങ്ങിനും ബ്രൈറ്റനിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഞാനിത് ഒരുപാട് വെക്കുന്നില്ല, കാര്യം ഞാനിത് മസാജ് ചെയ്ത ഉടനെ തന്നെ കഴുകി കളയാണ്. ഇതിപ്പോൾ റിക്വസ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ കഴുകിയിട്ടൊന്ന് കാണിക്കാം. നോക്കൂ, കണ്ണ് കാണുന്നില്ല, അയ്യോ. ഞാൻ ഫേസ് നന്നായിട്ട് കഴുകി. ഇപ്പം നിങ്ങൾക്ക് ആ ചേഞ്ച് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതേ ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാതിൽ കണ്ടോ, കാതൊക്കെ പ്ലെയിനാണ്. ലിപ്സ്റ്റിക്ക് പിന്നെ വീക്ക്നെസ് ആയതുകൊണ്ട് ഇടുന്നതാണ്. നോക്കൂ, കാണാൻ പറ്റുന്നില്ലേ? അടിപൊളി ചേഞ്ചാണ് കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും കൈവച്ച് തന്നെ അങ്ങ് വൈപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഓർക്കും ഞാൻ ഫേസിൽ വേറെ എന്തോ ചെയ്തിട്ട് വന്നതാണെന്ന്. കാര്യം അത് കഴുകിയേ പറ്റത്തുള്ളൂ, കഴുകണം നിർബന്ധമാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചെറിയ തരികളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് വൈപ്പ് ചെയ്യുമ്പോൾ ഈ നനഞ്ഞ തുണി കൂടെ വെക്കുമ്പോൾ അത് വൈപ്പ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് വേദനിക്കും, പെയിൻഫുള്ളാണ്. അത് മാത്രമല്ല സ്ക്രാച്ചസ് വരും. അപ്പോൾ നമ്മൾ ഈ ചെയ്തതിന് റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ കഴുകിയത്. ഇത് കഴുകണം. ചില പാക്കുകൾ നമ്മൾ കഴുകിയേ പറ്റത്തുള്ളൂ, വൈപ്പ് ചെയ്യാൻ പറ്റില്ല. വളരെ നൈസായിട്ടുള്ള പൗഡേഴ്സ് ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ ലോദ്ര മാത്രമാണ് ഫേസിൽ ഇടുന്നതെങ്കിൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. ഇരട്ടി മധുരം ഇടുകയാണെങ്കിൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ മുൾട്ടാണി മിട്ടി ഇങ്ങനത്തെ പൗഡേഴ്സൊക്കെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തുടച്ച് വൈപ്പ് ചെയ്ത് കളയാൻ പറ്റും. പക്ഷേ ഈ തരിയുള്ള ചെറിയ തരിയുള്ള പാക്കുകൾ, ഇപ്പം ഇത് റാഗി പൗഡറിൻ്റെ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാൻ പറ്റില്ല, കഴുകി തന്നെ മതിയാകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കഴുകിയത്. ഇല്ലെങ്കിൽ ആ തരികൾ ഫേസിലിരിക്കും, അത് റബ്ബ് ചെയ്യുമ്പം കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പോൾ കണ്ടോ, എൻ്റെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഒന്നുകൂടെ നോക്കുക, അതിനുശേഷം വീണ്ടും നോക്കുക. അപ്പോൾ ഞാൻ ഫേസ് കഴുകി വെള്ളം പോലും പോയിട്ടില്ല, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അതാണ് ഈ ഫേസ് പാക്ക് സൂപ്പറാണ്, എല്ലാ ദിവസവും ചെയ്യാം. വീക്ക്ലി ഒരു 3 ടൈംസ് എങ്കിലും മസ്റ്റായിട്ടും ചെയ്യണം. നിങ്ങളിപ്പോൾ പാടുകൾ മായ്ക്കണം, ഫേസ് നല്ല നിറം വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലും 3 ദിവസം വീതമെങ്കിലും മിനിമം ചെയ്യണം. ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലത്, പക്ഷേ എല്ലാവർക്കും ഡെയിലി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആഴ്ചയിൽ 3 ദിവസം വെച്ചെങ്കിലും പതിവായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് നിങ്ങളുടെ ഫേസിന് കിട്ടും. ഫേസ് നല്ല നിറം വയ്ക്കും, പാടുകൾ എല്ലാ തരത്തിലുള്ള പാടുകളും മായ്ക്കും. കരിമംഗല്യമാവട്ടെ, വസൂരി കലകളാവട്ടെ, പൊള്ളിയ പാടുകളാവട്ടെ, മുഖക്കുരു പാടുകളാവട്ടെ, എല്ലാം മായ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പൂച്ച, അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മളൊരു ചെറിയ പാക്കൊക്കെ വാങ്ങിച്ചിരുന്ന് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോലരക്ക് ഒറിജിനൽ ആയിരിക്കണം. ഇപ്പം നമുക്ക് പല പല ടൈപ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ക്വാളിറ്റി കുറഞ്ഞതും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തതും ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റി ഒക്കെ കിട്ടാൻ തന്നെ പാടാണ്. ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റി തന്നെ ചോദിച്ച് മേടിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ പിന്നെ നാളെ അപ്ലൈ ചെയ്തിട്ട് ചേച്ചി എനിക്ക് എൻ്റെ ഫേസിൽ മാറ്റം ഉണ്ടായില്ല ചേച്ചി എന്ന് എന്നോട് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റി കോലരക്ക് തന്നെയായിരിക്കണം. അതുപോലെ നവരയും ഓക്കെ, നവര കോലരക്ക് ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റി ആയിരിക്കണം. നിങ്ങൾ വീട്ടിൽ വാങ്ങി തയ്യാറാക്കുന്നവരാണെങ്കിലാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഇവിടെ നിന്ന് വാങ്ങുന്നവരോടല്ല. ഇവിടെ നിന്ന് വാങ്ങുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പരുവത്തിനാക്കിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്, ഫേസ് പാക്കായിട്ടാണ് കൊടുക്കുന്നത്. അവർക്കത് വാങ്ങി ജസ്റ്റ് പാലിലോ തൈരിലോ റോസ് വാട്ടറിലോ എന്തിലാണോ മിക്സ് ചെയ്യേണ്ടത് അതിൽ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താൽ മാത്രം മതി, വേറെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. പക്ഷെ വെളിയിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വെളിയിൽ നിന്ന് വാങ്ങുന്നവരാണെങ്കിൽ ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റി നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങൾക്ക് കാലങ്ങളായിട്ട് അടുത്തറിയാവുന്ന ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. ഫസ്റ്റ് ഗ്രേഡ് ക്വാളിറ്റി അല്ലാത്തതാണ് വാങ്ങുന്നതെങ്കിൽ ഇപ്പം എൻ്റെ ഫേസിൽ നോക്കൂ നിങ്ങൾ, കളർ, അതിൻ്റെ കളർ വല്ലതും പിടിച്ചിരിപ്പുണ്ടോ? ഇല്ലല്ലോ. നമ്മളത് കഴുകിയാലും തുടച്ചാലും ഒന്നും ആ കളറ് ഫേസിൽ പിടിച്ചിരിക്കില്ല, അതിൻ്റെ റിസൾട്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ക്വാളിറ്റി കുറഞ്ഞതൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ അത് ഫേസിൽ ആ കളർ ഒരു ചുമപ്പ് കളർ വന്നിരിക്കുന്നു എന്ന് പലരും എന്നോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്തത് വാങ്ങുന്നത് കൊണ്ടാണ്.
അതിന് ഞാൻ റെസ്പോൺസിബിൾ അല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, ഒറിജിനൽ തന്നെ വാങ്ങിക്കണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം, ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരത്തില്ല. പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കോലരക്കുന്നവരെ ഫേസ് പാക്കാണ് കേട്ടോ. ഇതല്ലാതെ ഇത് വാങ്ങിക്കാം, ഇതല്ലാതെയും വേറെ എന്തെങ്കിലും. ഇതിപ്പോൾ നമ്മുടെ ഇതിലുണ്ട് കേട്ടോ, കോലരക്ക് നവര ലോദ്രയും കൂടെ ചേർന്നിട്ടുള്ള ഫേസ് പാക്ക് നമ്മുടെ 1000 റുപ്പീസിന്റെ ഓഫറിൽ കിടപ്പുണ്ട്. ഇത് മാത്രമല്ല, ആന്റി ഏജിങ് കണ്ടന്റും കൂടെ ഇൻക്ലൂഡഡ് ആണ്. കോലരക്ക് നവര മാത്രം വാങ്ങുന്നവരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അത് വാങ്ങണമെങ്കിലും അതല്ലാതെ എന്ത് പ്രോഡക്റ്റ് വാങ്ങണമെങ്കിലും സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അപ്പോൾ ഞാൻ അതിനകത്ത് ഈ ലെഫ്റ്റ് സൈഡ്, ഞാനൊരു സൈഡിലേക്ക് ഇരിക്കുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഓഫർ വെക്കാനായിട്ടാണ് കേട്ടോ. ഓഫേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സൗകര്യമായിരിക്കും. ഇപ്പോൾ ഓഫേഴ്സ് റണ്ണിങ് ആയിട്ടുള്ളത് സോപ്സിന്റെയാണ്, അതായത് anti ageing face and beauty soap. അത് രണ്ടിന്റെയും ഇപ്പോൾ ഓഫർ റണ്ണിങ് ആണ്. ആൻറ്റി ഏജിങ് ലോദ്ര ചന്ദനം കസ്തൂരി മഞ്ഞൾ, അത് ബൈ 1 ഗെറ്റ് 1 ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം, അതും ബൈ 1 ഗെറ്റ് 1 ഉണ്ട്. രണ്ടിനും 500 രൂപയാണ് വരുന്നത്. അഡീഷണൽ ചാർജസ് ഇല്ല. കേരളത്തിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ അടച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ 1000 റുപ്പീസിന്റെ ഓഫറും റണ്ണിങ് ആണ്. 1000 റുപ്പീസിന്റെ ഓഫറിലാണ് ഈ ആന്റി ഏജിങ് ഫേസ് പാക്ക് ഉള്ളത് കേട്ടോ. കൊലരക്കുന്നവരെ ലോദ്ര ഉള്ളത്. 1000 റുപ്പീസിന്റെ ഓഫറിൽ വരുന്നത് നീലയമരി കരിഞ്ചീരകം ഓയിൽ, പിന്നെ മഞ്ചിഷ്ട face whitening cream, anti ageing ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക്, പിന്നെ കുങ്കുമാതി ജെല്ല്, ഒറിജിനൽ കുങ്കുമപ്പൂ കൊണ്ട് ചെയ്യുന്ന കുങ്കുമാതി ജെല്ല്. പിന്നെ ഇത്രയും പ്രോഡക്ട്സ് എടുക്കുമ്പോൾ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം anti ageing face and beauty soap കൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മൊത്തം നിങ്ങൾക്ക് 1000 റുപ്പീസിന് 5 പ്രോഡക്ട്സ് കിട്ടും. അഡീഷണൽ ചാർജസ് ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ കൊറിയർ ചാർജ് അടച്ചിട്ട് എടുത്താൽ മതി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഓക്കെ, പിന്നെ ഇപ്പോൾ ഓഫർ റണ്ണിങ് ആയിട്ടുള്ളത് ഈ രണ്ട് പ്രോഡക്ട്സ് ആണ്. രണ്ട് ആൻറ്റി ഏജിങ് സോപ്സ് ആൻഡ് ഒരു buy 1 get 5 offer. Okay, എനിക്ക് തോന്നുന്നു നല്ല ഓഫറാണ്. അത് 5th വരെയുള്ളൂ കേട്ടോ. 5th കഴിഞ്ഞിട്ട് ചോദിക്കാണ്ട് എക്സ്റ്റെൻഡ് ചെയ്യില്ല കേട്ടോ. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.